Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് എരിവും പുളിയും എല്ലാം കൂടെ ചേർത്തിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാവരും ചെയ്യുന്ന റെസിപ്പി ആയിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും ഉണ്ടാക്കിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് വറ്റൽമുളകാണ്. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ടു ഇരുപത് ചെറിയുള്ളി, മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ ഒരു ഇരുപതെണ്ണമൊക്കെ എടുക്കാം. നല്ല വലുതൊക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ച് ചെറിയുള്ളി മതിയാവും കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി നീറ്റാക്കി വെക്കണം. ഇനി നമുക്കൊരു പാൻ എടുക്കാം. ഈ പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വറ്റൽമുളക് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല എരിവുണ്ടാവും. അത്ര എരിവ് വേണ്ടാന്നുള്ളവർക്കൊരു മൂന്നെണ്ണം നാലെണ്ണം അങ്ങനെ എടുക്കാം കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം എടുത്തു കൊടുക്കുക. ഇനി നമുക്ക് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ചെറുതായിട്ട് കളറൊന്ന് മാറണം കേട്ടോ. ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആവുന്ന വരെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ, കളറൊന്ന് ചേഞ്ചായി വരണം. അപ്പം എന്താ അത്യാവശ്യം കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് കരിയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കരുത്. നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആവുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. എന്നിട്ട് സെയിം എണ്ണയിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയിൽ തന്നെ ചെയ്യണം കേട്ടോ. അത് കറക്റ്റായിട്ടുള്ള ആ ഒരു റെസിപ്പിയിൽ ചെറിയുള്ളി തന്നെയാണ് ചേർത്ത് കൊടുക്കുക, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ആ എണ്ണയിൽ നന്നായിട്ട് ഇതൊന്ന് വഴറ്റാം. ചെറിയുള്ളി അത്യാവശ്യം കളറൊക്കെ മാറി നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരണം. അതുവരെ നമ്മൾ വഴറ്റി കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്തൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല വലുതൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ആയിട്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി വരണം. ഒരുപാടങ്ങ് വഴണ്ട് പോണ്ട, എന്നാൽ സോഫ്റ്റായി വരികയും വേണം ആ ഒരു പരുവം. ഇതിലേക്ക് നമ്മളിപ്പോൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ. ഇതൊന്ന് സോഫ്റ്റായി കിട്ടിയിട്ട് അത്ര മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിയാണ് കേട്ടോ. ഒരു ഒരു പൊട്ട് പുളി ചേർത്ത് കൊടുക്കാം. പുളിയുടെ അളവങ്ങ് ഒരുപാട് കൂടിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയ ഒരു കഷ്ണം പുളി എടുത്താൽ മതി. അത് വെള്ളത്തിലിട്ട് കുതിർത്തൊന്നും എടുക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പുളി ചേർക്കുന്നത് നമ്മുടെ ഉള്ളിയുടെയൊക്കെ കളർ അത്യാവശ്യം നന്നായിട്ടൊന്ന് കളർ ചേഞ്ചായി നമ്മൾ ഓഫ് ചെയ്യുന്ന പരുവാകുമ്പം വേണം പുളി ചേർത്ത് കൊടുത്തിട്ട് ആ ചൂടിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഓഫ് ചെയ്യാറാകുമ്പം പുളി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയോട് കൂടി തന്നെ എടുക്കണ്ട, ആ ഉള്ളി മാത്രം മാറ്റി എടുക്കാം. ഉള്ളിയും പുളിയും കൂടി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിൽ തന്നെ വെച്ചേക്കരുത്, ഒരുപാട് മൂത്തു പോവും. എണ്ണ എടുക്കണ്ട, ഉള്ളി മാത്രം, ഉള്ളിയും പുളിയും മാത്രം എടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ചൂടോടുകൂടി തന്നെ ചെയ്യേണ്ട. തണുത്ത് കഴിയുമ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വറ്റൽമുളക് ഞാൻ പറഞ്ഞ പോലെ ഇത് അത്യാവശ്യം നല്ല എരിവുണ്ട്, ആറെണ്ണം ചേർക്കുമ്പോൾ. അപ്പോൾ ഒരുപാട് എരിവ് വേണ്ടാത്തവർക്ക് ഒരു നാലെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നല്ല എരിവ് വേണ്ടുന്നവർക്ക് ആറെണ്ണം തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനതിൽ നമ്മുടെ ഉള്ളി ചേർത്തിട്ടുണ്ട്, വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അതുപോലെ തന്നെ പുളിയും ചേർത്തിട്ടുണ്ട്. വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും പുളിയും എരിവും എല്ലാം പാകത്തിനായിരിക്കണം. അപ്പോഴാണ് നമുക്കതിന് ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് പൾസ് മോഡിൽ കറക്കി എടുത്താൽ മതി. ഒരുപാടങ്ങ് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ തവണ പൾസ് മോഡിലൊന്ന് കറക്കിയെടുക്കുക. ജസ്റ്റ് ഒന്ന് കറക്കി കറക്കി എടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങ് ഒരുപാട് പേസ്റ്റായിട്ട് അരഞ്ഞു പോയി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ പൾസ് മോഡിൽ ആദ്യം ഒന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ദാ ഇതാണ് എൻ്റെ ഒരു കൂട്ട്. ഇത്രയും അരഞ്ഞ് മതി എന്നുള്ളവർക്ക് ഈ ഒരു രീതിയിൽ മതിയാവും. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. ഞാനൊരു സ്വല്പം കൂടി ഒന്ന് കറക്കിയെടുക്കും കേട്ടോ. ഇതാണെങ്കിലും നല്ലതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനൊരു ഇത്തിരി കൂടി ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ദാ ഇതാണ് എൻ്റെ ഒരു പരുവം. അത്യാവശ്യം നല്ല കളറ് വേണം എന്നുള്ളവർക്ക് ഒരു പൊട്ട് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നുള്ള് മതിയാവും, നല്ലൊരു കളറ് കിട്ടും. കാരണം വറ്റൽമുളകിന് ആ ഒരു കളർ ഉണ്ടാവില്ല, കുറച്ചൊരു കളറല്ലേ ഉണ്ടാവുള്ളൂ. നമ്മൾ കാശ്മീരി ചില്ലിയൊന്നും അല്ലല്ലോ ചേർക്കണത്. അപ്പോൾ കുറച്ച് കളറ് വേണം എന്ന് തോന്നുന്നവർക്ക് ഒരു പൊട്ട് മുളക് പൊടി, ഒന്നോ രണ്ടോ നുള്ളേ ചേർക്കാവൂ, ഒരുപാട് ചേർക്കരുത്. മുളക് പൊടിയുടെ ടേസ്റ്റ് അറിയരുത്. ആ രീതിയിൽ വേണം ചേർക്കാൻ. ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം, ഒരു പേരിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കളർ കിട്ടും. കാരണം വറ്റൽമുളക് ചേർക്കുമ്പോൾ അത്രയും ഒരു കളർ കിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു. ഒരുപാടിട്ട് അരയ്ക്കരുത്. എന്നിട്ട് നടുക്ക് ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് അവിടേക്കൊരു ഇത്തിരി വെളിച്ചെണ്ണ, ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും, ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടതൊന്ന് മിക്സ് ചെയ്യാം.
ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്തിരി വെളിച്ചെണ്ണ. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ നമുക്ക് കപ്പ പുഴുങ്ങിയതില്ലേ, ചീനിയൊക്കെ ടപ്പിയോക്കൊക്കെ പുഴുങ്ങുന്നതിൻ്റെ കൂടെയും അതുപോലെ ഇഡലിക്കും ദോശയ്ക്കുമൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ നല്ല എരിവോടുകൂടി നല്ല ചൊടിയോടുകൂടി ഒരു കറി കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കപ്പ പുഴുങ്ങിയത് ചീനി പുഴുങ്ങിയതൊക്കെ ആണെങ്കിലും മതി, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു അളവാകുമ്പോൾ അത്യാവശ്യം നല്ല എരിവുണ്ടാവും. അധികം എരിവ് വേണ്ടാന്നുള്ളവർക്ക് എരിവിൻ്റെ അളവ് കുറയ്ക്കാം. നല്ല എരിവ് വേണം എന്നുള്ളവർക്ക് ഈ ഒരു കറക്റ്റ് അളവിൽ തന്നെ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ ഇതിനകത്ത് നിന്ന് ഒരു ടീസ്പൂൺ എടുത്താൽ മതി, അത്രയും ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. എനിക്കിതിൻ്റെ കൂടെ കുറച്ചുകൂടി ഇഷ്ടം തൈരും ഈ ഒരു ചട്നിയും കൂട്ടി ചോറ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കട്ട തൈരിൽ ഒരു സ്വല്പം ഉപ്പ് മാത്രമേ ഇടുള്ളൂ. നല്ല കട്ട തൈരും ഈ ചട്നിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കൊരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. തൈരൊന്നും ഇല്ലെങ്കിലും ഈ ഒരു ചട്നി മാത്രം മതി കേട്ടോ ചോറിന്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഇതുവരെയുള്ള റെസിപ്പീസൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ട്രൈ ചെയ്യണം. സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ഏതെങ്കിലും റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അതുകൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ട്രൈ ചെയ്യാം. Thank you friends, thanks for.